യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, വളരെ സന്തോഷത്തോടെ
സന്തോഷത്തോടെ
ദൈവവചനം കേൾക്കുന്ന ഓരോരുത്തരെയും
ഓരോരുത്തരെയും
സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും
സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും
ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നു.
സന്തോഷമായിട്ടിരിക്കാം.
സന്തോഷമായിട്ടിരിക്കാം.
ആരൊക്കെയാണ് ഈ വചനം കേൾക്കുന്നത്?
കേൾക്കുന്നത്
സഭാവ്യത്യാസമില്ലാതെ അനേകം ആളുകൾ,
ഇല്ലാതെ അനേകം ആളുകൾ,
അനേകം പ്രിയപ്പെട്ടവർ ദൈവത്തിൻ്റെ വചനം ഈ കാലഘട്ടത്തിൽ കേൾക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവർ കേൾക്കുന്നുണ്ട്.
കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ ജീവനുള്ള പ്രത്യാശ തരുന്ന ആ വചനത്തെ ഞങ്ങൾ സ്വീകരിക്കുവാണ്.
ബ്ലെസ്സിങ്ങിലൂടെ ജീവനുള്ള പ്രത്യാശ തരുന്ന സ്വീകരിക്കുവാണ്.
അത് ഞങ്ങൾക്ക് തരുന്ന സന്തോഷവും ബലവും നിസ്സാരമല്ല, ചെറുതല്ല, വലുതാണ്.
നിസ്സാരമല്ല, ചെറുതല്ല, വലുതാണ്.
കർത്താവെ, ഒരുപാട് അമ്മമാർ, അപ്പച്ചന്മാർ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളൊക്കെ ഈ വചനം കേൾക്കുന്നുണ്ട്.
കർത്താവേ, അമ്മമാർ, യുവാക്കൾ, കുഞ്ഞുങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
ഈ ആലയത്തെ അവരുടെ വീട് പോലെയാ ഒരുപാട് പേർ കാണുന്നത്.
ഇതുപോലെയാ കാണുന്നത്.
ഞങ്ങൾ അവരുടെ ആരും അല്ലെങ്കിലും ഞങ്ങളെയൊക്കെ പ്രിയപ്പെട്ടവരായി കാണുന്ന ഒത്തിരി പേർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിലുണ്ട്.
ആരും അല്ലെങ്കിലും പ്രിയപ്പെട്ടവരായി കാണുന്ന ഒത്തിരി പേർ ദേശങ്ങളിലുണ്ട്.
അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മാന്യതയും അനുഗ്രഹവുമാണ് ദൈവമേ ഞങ്ങൾക്കങ്ങ് നൽകുന്നത്, ഈ പ്രിയപ്പെട്ടവർക്കങ്ങ് കൊടുക്കുന്നത്.
മാന്യതയും അനുഗ്രഹവുമാണ് നൽകുന്നത്, കൊടുക്കുന്നത്.
നന്ദിയോടെ, എളിമയോടെ, വിശ്വാസത്തോടെ ആയിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
നന്ദിയോടെ, യോടെ, പ്രാർത്ഥിക്കുന്നു.
ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ വചനം കേൾക്കുന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഒരനുഗ്രഹം ആ ഭവനത്തിൽ വന്നു നിറയട്ടെ.
ഭവനത്തിൽ നിറയട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇന്നൊത്തിരി അനുഗ്രഹമുള്ളൊരു സമയമാണ്.
പ്രിയപ്പെട്ടവരെ, ഒരു സമയമാണ്.
പ്രാർത്ഥിക്കുവാണ്, കർത്താവെ, അങ്ങ് കൂട്ടിക്കൊണ്ടുവന്ന് ഈ ആലയത്തിൽ വന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
പ്രാർത്ഥിക്കുവാൻ, കർത്താവേ, അങ്ങ് കൊണ്ടുവന്ന് എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
നിയോഗ കൊന്ത ചെല്ലുന്നവരുണ്ട്, നിയോഗത്തിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗത്തിരി കത്തിച്ചു വച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗം ഈ ആലയത്തിൽ വന്ന് എഴുതി സമർപ്പിച്ചവർ, എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ചെല്ലുന്നവർ നിയോഗത്തിൽ പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരുണ്ട്. പ്രാർത്ഥിച്ചവർ, കത്തിച്ചു എഴുതി സമർപ്പിച്ചവർ, എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
അവരുടെ എല്ലാം കുടുംബങ്ങളിൽ ദൈവികമായ അനുഗ്രഹങ്ങൾ കയറി വരുന്ന കയറി വരുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
കുടുംബങ്ങളിൽ കയറി വരുന്ന ഉണ്ടാകട്ടെ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം നമുക്കിന്ന് കേൾക്കാം.
കേൾക്കാം.
അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ.
അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം, ഇരുപത്തിയഞ്ച് ആറ് വാക്യങ്ങൾ.
അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുവായിരുന്നു.
യോടടുത്ത് പൗലോസും ശീലാസും പാടി ദൈവത്തെ സ്തുതിക്കുവായിരുന്നു.
തടവുകാരോ അത് കേട്ടുകൊണ്ടേയിരുന്നു.
തടവുകാരോ കൊണ്ടേയിരുന്നു.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി.
ഭൂകമ്പമുണ്ടായി.
കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി, വാതിലുകൾ തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
എവിടെ ഇരുന്നാണോ പ്രാർത്ഥിച്ചത്, എവിടെ ഇരുന്നാണോ ദൈവത്തെ ആരാധിച്ചത്, അവിടെ ഒരു വാതിൽ തുറന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. എവിടെ ഇരുന്നാണോ ഇന്ന് വചനം കേൾക്കുന്നത്, ഏതു സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, ഇത് നല്ല സാഹചര്യത്തിലൊന്നുമല്ല ഇരുന്ന് പ്രാർത്ഥിച്ചേ, സെൻട്രൽ ജയിലിൽ ഇരുന്നോണ്ടാ. എവിടെ ഇരുന്നാണോ നീ പ്രാർത്ഥിക്കുന്നത്, ഏതൊക്കെ പ്രശ്നമാ ചെങ്ങല പോലെ നിന്നെ വലിഞ്ഞു കെട്ടി മുറുക്കിയേക്കുന്നേ, ഏതൊക്കെ വിഷയങ്ങളുടെ മുമ്പിലാ വാതിൽ കൊട്ടി അടച്ചല്ലോ, ഇനി തുറക്കുവോ, ഇനി ഭാവിയുണ്ടോ എന്ന് ചിന്തിക്കുന്നത്, അവിടെയൊക്കെ ദൈവം വാതിൽ തുറക്കുന്ന, ബന്ധനങ്ങളെ പൊട്ടിച്ചു കളയുന്ന ഭയങ്കര അനുഭവങ്ങളുണ്ടാവും. എവിടെ ഇരുന്നാണോ വചനം കേൾക്കുന്നത്, ആ വീടിനകത്ത് അനുഗ്രഹം ഉണ്ടാവും. ഏത് വ്യക്തിയാണോ വചനം കേൾക്കുന്നത്, ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഈ അനുഭവം ഉണ്ടാവും. എവിടെ ഇരുന്ന ദൈവം ചില പ്രവർത്തികൾ ചെയ്യും. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ മൂന്ന് ചെറുപ്പക്കാർ തീക്കകത്ത് നിന്നുകൊണ്ടാണ് ദൈവവചനം അല്ലെങ്കിൽ പ്രാർത്ഥിച്ചത്, ആരാധിച്ചത്. തീയുടെ ശക്തി കെട്ടുപോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. തീയുടെ ശക്തി ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യനെ കരിച്ച് കരിയാക്കി കളയും. ആ തീയുണ്ട്, പക്ഷെ ആ തീയുടെ ഫ്ലെയിമുണ്ട്, കളറുണ്ട്, തീയുണ്ട്, പക്ഷെ തീയുടെ ശക്തി കെട്ട്, ശക്തിയില്ല, പൊള്ളിക്കാനുള്ള ശക്തി പോയി. ഏതേലും പ്രശ്നം പൊള്ളിക്കുന്ന പ്രശ്നത്തിൽ നിന്നുകൊണ്ടാണ് ഈ വചനം കേൾക്കുന്നത്. ആ പ്രശ്നത്തിൻ്റെ കട്ടി പോകും, കുറയും. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ സിംഹക്കുഴിയിലിരുന്ന് പ്രാർത്ഥിച്ച ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. സിംഹത്തിൻ്റെ വാ ദൈവം അടച്ചു. ഒരു സ്ഥലത്ത് വാതിൽ അട വായടച്ചു, വേറൊരു സ്ഥലത്ത് വാതിൽ തുറന്നു, വേറൊരു സ്ഥലത്ത് ആ പ്രതിസന്ധിയുടെ കട്ടിയെ കുറച്ചു. നോക്കൂ, ഓരോ തരത്തിലാണ് ദൈവം ഇടപെട്ടത്. നിങ്ങളുടെ ജീവിതത്തിലും ഓരോ വിധത്തിൽ ദൈവം ഇടപെടും കേട്ടോ. ചില ആളുകൾ പ്രശ്നങ്ങളുടെ തീച്ചൂളയിൽ ഉരുകുമ്പോൾ പറയും, ഇനി ഒരു പ്രാർത്ഥനയും ഞാനില്ല, എല്ലാം ഞാൻ അവസാനിപ്പിക്കുവാണ്, ഇതൊക്കെ വെറും തട്ടിപ്പാണ്. അവിടെ പ്രശ്നത്തിൻ്റെ കാഠിന്യം കൂടുവാ ചെയ്യുന്നത്. പ്രശ്നങ്ങളുടെ നടുവിലാണോ ഒരു നിമിഷം ഈ കേൾക്കുന്ന വചനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞേ, കർത്താവ് ഞങ്ങളുടെ സന്നദ്ധിയിൽ ഏൽപ്പിച്ചു തരുന്നു, എൻ്റെ ജീവിതത്തെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു. ആ പ്രശ്നം അവിടെ, ആ പ്രശ്നത്തിൻ്റെ ശക്തി ദൈവം അതിനെ കെടുത്തിക്കളയും.
അവിടെ നിനക്കൊരു വിടുതൽ തരാൻ തുടങ്ങും.
തരാൻ തുടങ്ങും.
ഏതൊക്കെയോ ബന്ധനങ്ങൾ എൻ്റെ വീട്ടിലുണ്ട്, ഏതൊക്കെയോ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, എവിടെ ചെന്നാലും പരാജയമാ, എന്തു ചെയ്താലും തകർച്ചയാ, എന്തോ ദോഷം കിടപ്പുണ്ട്, ആരോ പറഞ്ഞു പ്രശ്നമുണ്ടെന്ന്, ആരോ പറഞ്ഞു പ്രതിസന്ധി ഉണ്ടെന്ന്, ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു.
പരാജയമാണ്, കിടപ്പുണ്ട്. പറഞ്ഞു ആരോ പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു.
ഏ ഒരു നിമിഷം പ്രാർത്ഥിക്ക്, കർത്താവ് അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു എന്ന് പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക,
അല്പനേരം സ്തുതിക്ക്, വചനം വിശ്വസിക്ക്.
വിശ്വസിക്കുക.
ആ ചെങ്ങല പൊട്ടും.
പൊട്ടും.
അവിടെ ഒരു വാതിൽ നിന്റെ മുമ്പിൽ ദൈവം തുറക്കും.
വാതിൽ തുറക്കും.
വിശ്വസിക്കാമോ?
വിശ്വസിക്കാമോ?
ചില വാ ചില സിംഹത്തിൻ്റെ കുഴിയിൽ വീണപ്പോ അവിടെ സിംഹത്തിൻ്റെ വാ അടച്ചു, പശ വച്ചൊട്ടിച്ചതുപോലെ അടച്ചു, തുറക്കാൻ പറ്റിയില്ല.
ചില വാ ചില കുഴിയിൽ വീണപ്പോ അടച്ചു, പോലെ പറ്റിയില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവം നിനക്ക് വേണ്ടി ചില വാതിൽ അടയ്ക്കുന്നത് നന്മയ്ക്കാണ്, ചില വാതിൽ തുറക്കുന്നത് നന്മയ്ക്കാണ്, ചിലതിൻ്റെ മേൽ ദൈവം ഇടപെടുന്നത് അതിനേക്കാൾ വലിയ നന്മയ്ക്കാണ്.
പ്രിയപ്പെട്ടവരെ, ചില വാതിൽ നന്മയ്ക്കാണ്, നന്മയ്ക്കാണ്. ഇടപെടുന്നത് നന്മയ്ക്കാണ്.
കരിച്ച് ചാരമാക്കി കളയാൻ ശക്തിയുള്ള പ്രശ്നങ്ങൾ ചിലരുടെ ജീവിതത്തിൽ നിന്ന് കത്തും.
കളയാൻ കത്തും.
നീ എങ്ങനെയാ അതിജീവിച്ചേന്ന് പലരും ചോദിക്കും.
പലരും ചോദിക്കും,
അയ്യോ, ഇത് നിന്നെക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. എങ്ങനെ നീ ഇങ്ങനെ ചിരിക്കുന്നു, എങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ ചോദിക്കും.
ചോദിക്കും.
അതൊക്കെ ദൈവം നിന്നെ അതുപോലെ കരുതുന്നത് കൊണ്ടാണ്, അതുപോലെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്.
ദൈവം നിന്നെ കൊണ്ടാണ്, കൊണ്ടാണ്
ദൈവവചനം കേൾക്കുന്നത് ഒരു ബന്ധമാണ്, ദൈവത്തോടുള്ള ബന്ധം.
കേൾക്കുന്നത്. ബന്ധം കുറയ്ക്കരുത്.
അത് കുറയ്ക്കരുത്. അത് നിന്റെ വിടുതലാണ്, അത് നിന്റെ കിരീടമാണ്, അത് നിന്റെ ആനന്ദമാണ്.
കിരീടം ആനന്ദമാണ്.
എല്ലായിടത്തുനിന്നും അനുഗ്രഹങ്ങൾ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അമൂല്യമായ ചില സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമേ നിനക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ.
സ്ഥലങ്ങളിൽ അനുഗ്രഹം കിട്ടുകയുള്ളൂ.
എല്ലായിടത്തുനിന്നും കിട്ടുന്ന ഒന്നിൻ്റെ മുമ്പിലല്ല ഇരിക്കുന്നത്.
അല്ല ഇരിക്കുന്നത്.
അത് ദൈവം ദൈവം അറിഞ്ഞ് നൽകുന്ന ചില വ്യക്തികളിൽ നിന്നും ആ വചനത്തിൽ നിന്നൊക്കെ കിട്ടത്തുള്ളൂ.
ദൈവം നൽകുന്ന വ്യക്തികളിൽ നിന്നും കിട്ടത്തുള്ളൂ.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഈ ജീവിതങ്ങളുടെ മേൽ ആ ബന്ധനങ്ങളെ പൊട്ടിച്ചെറിയണമേ, ആ പ്രശ്നങ്ങളുടെ കട്ടി കുറയ്ക്കണമേ, ആ പ്രതിസന്ധിയുടെ മുമ്പിൽ ആ വാതിൽ ഈ പ്രിയപ്പെട്ടവർക്ക് തുറക്കണം.
കർത്താവേ, നിങ്ങളുടെ മേൽ പൊട്ടിച്ചെറിയണം,
ആ ജോലിയുടെ വാതിൽ, ആ പഠനത്തിൻ്റെ വാതിൽ, ആ ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു കിടക്കാനുള്ളൊരു വാതിലൊന്ന് തുറന്നേ.
ജോലിയുടെ വാതിൽ, വാതിൽ, ഒരു വാതിലൊന്ന് തുറന്നേ.
നിങ്ങൾ വാ തുറക്കുമ്പോൾ ദൈവം വാതിലും തുറക്കും കേട്ടോ.
തുറക്കുമ്പോൾ
നിങ്ങൾ വിശ്വാസത്തോടെ വാ തുറക്കുമ്പോൾ ദൈവം ജീവിതത്തിൻ്റെ മുമ്പിൽ മതിലുകളെ മാറ്റും, തടസ്സങ്ങളെ മാറ്റി വാതിൽ തുറക്കും.
തുറക്കുമ്പോൾ മുമ്പിൽ മതിലുകളെ മാറ്റും, തടസ്സങ്ങളെ മാറ്റി വാതിൽ തുറക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒത്തിരി സന്തോഷത്തോടെ ഇരിക്ക്. ഈ ആലയത്തിൽ നിയോഗത്തോടെ പ്രാർത്ഥിച്ചൊരുങ്ങി വന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുവാണ്.
ആലയത്തിൽ
ഈ നാളുകൾ വരെ ഓർത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ആളുകൾ വരെ
ആരുടെയൊക്കെ നിയോഗങ്ങൾ ഇവിടെയുണ്ട്.
അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിയോഗത്തിരി കത്തിച്ചു വച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, എഴുതി പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു.
ഓർക്കുന്നു.
നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ അവരുടെ പേര് കൊടുത്ത് ഞങ്ങളുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നിയോഗം സമർപ്പിച്ചവരെ സമർപ്പിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
നിയോഗ പേര് യോഗത്തിന് വേണ്ടി യോഗം ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
വാതിൽ തുറക്കും, വഴി ഒരുക്കും, തടസ്സങ്ങൾ മാറും, നീ രക്ഷപ്പെടും, നിനക്കൊരു കോട്ടവും വരികയില്ല, നിനക്കൊരു കുറവും വരികയില്ല, നിനക്കൊരു അനർത്ഥവും വരത്തില്ല.
വാതിൽ തുറക്കും, വഴി ഒരുക്കും, മാറും, രക്ഷപ്പെടും, കോട്ടവും വരികയില്ല, നിനക്കൊരനർത്ഥവും വരത്തില്ല.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഞാൻ ഒരു കുഞ്ഞു സാക്ഷ്യം പറയുകയാണ്.
പറയുകയാണ്.
ഒരിക്കലൊരാൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളൊക്കെ എന്നിൽ നിന്ന് ഒത്തിരി അകലെയാണ്, അവരെയൊക്കെ കാണണം, വർഷങ്ങളായി അവർ മാറിയാണ് നിൽക്കുന്നത്, അവർ തിരിച്ചു വരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഒറ്റ ആഗ്രഹമേ ഉള്ളൂ.
പറഞ്ഞു, കുടുംബത്തിൽ എൻ്റെ അകലെയാണ്, കാണണം, വർഷങ്ങളായി നിൽക്കുന്നത്, തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ആഗ്രഹമുള്ളൂ.
അപ്പോൾ യേശുവിൻ്റെ ആ തിരുക്കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അപ്പോൾ യേശുവിൻ്റെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അപ്പോൾ കയ്യിലുണ്ടായിരുന്നൊരു കുഞ്ഞു കുരിശുരൂപം എടുത്ത് ആ നിയോഗം ആ കുരിശിനോട് ചേർത്ത് വെച്ച് ഒരു നിയോഗമായി കൊടുത്തിട്ട് പറഞ്ഞു, യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചോ, ഒരു സന്തോഷം അവിടെ ഉണ്ടാവും.
ഉണ്ടായിരുന്ന കുരിശുരൂപം എടുത്ത് ആ നിയോഗം ചേർത്ത് വെച്ച് നിയോഗമായി കൊടുത്തിട്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചു, സന്തോഷം അവിടെ ഉണ്ടാവും.
രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ വ്യക്തിയുടെ മുഖം വളരെ തെളിഞ്ഞിരിക്കുന്നു.
മുഖം വളരെ തെളിഞ്ഞിരിക്കുന്നു.
ഞാൻ ചോദിച്ചു, പ്രാർത്ഥിച്ചതിനൊരു ഫലം കണ്ടതുപോലൊരു സന്തോഷമുണ്ടല്ലോ.
സന്തോഷമുണ്ടല്ലോ.
അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാനിവിടെ വന്നത്, അച്ഛൻ്റെ അടുത്തേക്ക് വന്നത് അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കണം, ഒരു കയ്യിലൊരു ചുംബനം തരണമെന്നൊക്കെ ആഗ്രഹിച്ചാണ് ഞാൻ വന്നേ.
അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇവിടെ വന്നത് അടുത്തേക്ക് വന്നത് കെട്ടിപ്പിടിക്കണം,
കാരണം ഞാൻ പ്രാർത്ഥിച്ച കാര്യത്തിനകത്ത് ഇന്നലെ ഒരു വലിയ അത്ഭുതം ഞാൻ കണ്ടു.
കാരണം കാര്യത്തിനകത്ത് ഞാൻ കണ്ടു.
ആ പ്രാർത്ഥന ഒട്ടും നിസ്സാരമല്ല കേട്ടോ, അത് അനുഗ്രഹമാ.
നിസ്സാരമല്ല കേട്ടോ, അനുഗ്രഹമാണ്.
പ്രിയപ്പെട്ടവരെ, കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, രക്ഷാകര സന്തോഷമുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, സന്തോഷം.
വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, അവിടെ വിടുതലിൻ്റെ ആനന്ദം ഉണ്ടാവും.
ചേർത്ത് പ്രാർത്ഥിക്കുക, ആനന്ദവും.
വചനം ആ വീടുകളിൽ കേൾക്കുമ്പോൾ ആ കേട്ട വചനത്തോട് എൻ്റെ ജീവിതത്തെ ഞാൻ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു, ആ കുരിശിനോട് ചേർത്ത് വെച്ച് എൻ്റെ നിയോഗത്തെ പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുമ്പോൾ വചനത്തോട് പ്രാർത്ഥിക്കുന്നു, എന്റെ നിയോഗത്തെ പ്രാർത്ഥിക്കുന്നു.
അവിടെ രക്ഷാകര സന്തോഷം ഉണ്ടാകും, അവിടെ വിടുതലിൻ്റെ ആനന്ദം നിറയും.
സന്തോഷമുണ്ടാകും, ആനന്ദം നിറയും.
സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ട്
ഇന്നൊത്തിരി സന്തോഷമായി വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാ.
അനുഗ്രഹമാണ്.
എല്ലാ മാസത്തിൻ്റെയും മൂന്നാം വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച എട്ടേകാലിന് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്.
എല്ലാ മാസവും വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച ഏഴ് ആശീർവാദത്തോടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്.
അതൊരു പുതിയ ശുശ്രൂഷയാണ്.
ശുശ്രൂഷയാണ്.
അന്ന് പേര് പറഞ്ഞ് ആ സമയത്ത് നിയോഗം സമർപ്പിച്ചവരെ ഏഴ് ആശീർവാദ സമയത്ത് പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ്.
പേര് പറഞ്ഞ് ഏഴ് ആശീർവാദ പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷ
അതൊരു അനുഗ്രഹത്തിൻ്റെ വാതിലിനെ ദൈവം തുറക്കുന്ന ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവം വിശ്വസിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
സന്തോഷത്തോടെ ഇരിക്കാം. ഈശോയുടെ നല്ല ആശീർവാദം വചനത്തിലൂടെ സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും തകർച്ചകളിൽ നിന്നും പരാജയത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും തകർച്ചകളിൽ നിന്നും പരാജയത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ.
തരട്ടെ.
സമൃദ്ധിയായ നന്മയും ഐശ്വര്യവും നിനക്ക് തരട്ടെ. പഠനമേഖലയിൽ വിജയം, ജോലിയിൽ അനുഗ്രഹം, ജോലിയിൽ സ്ഥാനക്കയറ്റം, നല്ല വീട്, സൗകര്യമുള്ള വാഹനം, അനുഗ്രഹമുള്ള തലമുറ, വിദ്യാഭ്യാസ ഭാഗ്യങ്ങൾ, ആരോഗ്യമുള്ള ശരീരം, വരുമാന മാർഗങ്ങൾ അനുഗ്രഹ, കൃഷിയിടങ്ങൾ, വരുമാന മാർഗങ്ങൾ, വണ്ടി ഓടിക്കുന്നവർ, കൃഷി ചെയ്യുന്നവർ, കടലിൽ ജോലി ചെയ്യുന്നവർ, എല്ലാ മേഖലയിലുള്ളവരെ സമർപ്പിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഐശ്വര്യവും സമ്പത്തും ദൈവം നിനക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച്, ബ്ലസ് ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായ എല്ലാവർക്കും ഈ വചനമൊക്കെ അയച്ചു കൊടുക്കണം, പ്രയോജനപ്പെടും, അനുഗ്രഹമാകും. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളും ഓരോ ദിവസവും നിയോഗത്തോടെ കേൾക്കുന്ന വചനത്തിന് നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കും. ആമേൻ.